സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ജീവിതശൈലീ രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ശൈലി ടു പോയിന്റ് സീറോ ജില്ലാതല പഴയന്നൂർ ബ്ലോക്ക് തല പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുകയും ചികിത്സിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ശൈലി ടു ജില്ലാതല പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. chelakkara ജാനകിറാം ഓഡിറ്റോറിയത്തിൽ വെച്ച് പരിശീലന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനവും പഴയന്നൂർ ബ്ലോക്ക് തല പരിശീലനത്തിന്റെ ഉദ്ഘാടനവും ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും ആശാ വർക്കേഴ്സും അതുപോലെ തന്നെ ജനപ്രതിനിധികളും എല്ലാം ചേർന്നുകൊണ്ട് ഓരോ പ്രദേശത്തും വരുന്ന പ്രത്യേക രോഗങ്ങൾ കണ്ടുപിടിക്കാനും അവയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടലാണ് ഈ പരിശീലന പരിപാടിയിലൂടെ നാം ലക്ഷ്യം വയ്ക്കുന്നത്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ തന്നെ ഇവിടെ ഡി പി എമ്മും അതുപോലെ തന്നെ മറ്റ് വിഷയം അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഡെപ്യൂട്ടി ഡി എം ഒ ഒക്കെ ഇവിടെ വിഷയം അവതരിപ്പിക്കുന്നു. അപ്പോൾ ഡോക്ടർ ഷീജ വിഷയം അവതരിപ്പിക്കും. ഇപ്പം നമ്മൾ കുറേ കാലമായിട്ട് ആരോഗ്യമേഖലയിൽ നല്ലപോലെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആശാ വർക്കേഴ്സ് എന്നെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത് രണ്ടായിരത്തി എട്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത് തൃശ്ശൂർ വെച്ചാണ്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത് ഞാൻ തന്നെയാണ് രണ്ടായിരത്തി എട്ടിൽ. എനിക്ക് കുടുംബശ്രീയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കുടുംബശ്രീ ആരംഭിച്ചത്. അത് മലപ്പുറത്ത് വെച്ചാണ് ആ കുടുംബശ്രീക്ക് രൂപം നൽകിയത്. ആ കുടുംബശ്രീ യോഗത്തിലും ആദ്യത്തെ അതിൻ്റെ രൂപീകരണ യോഗത്തിലും പങ്കെടുക്കാൻ കഴിഞ്ഞു. ആശാ വർക്കേഴ്സിൻ്റെ ആദ്യത്തെ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ആശാ വർക്കേഴ്സിൻ്റെ.
Block panchayat president K M Ashraf അധ്യക്ഷനായിരുന്നു.
ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാൽ ചികിത്സയിലും ആരോഗ്യ പ്രശ്നങ്ങളിലും വ്യത്യസ്തമായ കാഴ്ചപ്പാട് മുൻനിർത്തി ആരോഗ്യ മേഖലയിൽ സൂക്ഷ്മതലത്തിലുള്ള പഠനങ്ങളും പരിശോധനകളും നമ്മുടെ സമൂഹത്തെയാകെ രോഗം വരാതിരിക്കാൻ ആവശ്യമായ കരുതൽ നൽകിക്കൊണ്ടാണ് നമ്മുടെ മിഷൻ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജീവിതശൈലി രോഗങ്ങൾ പൂർണ്ണമായും തുടച്ചു നീക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടം, അതിൻ്റെ പരിശീലന പരിപാടി ജില്ലാ തലത്തിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. പൊതുവിൽ വ്യക്തി ശുചിത്വത്തിൽ കണ്ണഞ്ചിപ്പിക്കുകയും ആകർഷിക്കപ്പെടുകയും ചെയ്യുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടെങ്കിലും നമ്മുടെ പരിസരവും പൊതു ഇടങ്ങളും ശുചീകരിക്കുന്ന കാര്യത്തിൽ നമുക്കുള്ള ചെറിയ ചെറിയ പോരായ്മകൾ വലിയ വിപത്തായി, സാമൂഹിക പ്രശ്നമായി നമ്മുടെ സമൂഹത്തിൽ വന്നു ചേരുകയാണ്.
കമ്മ്യൂണിറ്റി ബേസ്ഡ് അസസ്മെന്റ് സർവേ പൂർത്തിയാക്കുന്നതിനായാണ് ആശാ വർക്കർമാർക്കും ജെ എ കെ ടീം അംഗങ്ങൾക്കുമായി ബ്ലോക്ക് തല പരിശീലന പരിപാടി നടത്തുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ teacher, പഴയന്നൂർ block panchayat vice president P Prashanthi എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. N C D nodal officer doctor N Jisha വിഷയാവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, block panchayat അംഗങ്ങളായ എ ഇ ഗോവിന്ദൻ, എസ് സിന്ധു, ലതാ സാനു, ഷിജിത ബിനീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് ward member Gopalakrishnan, doctor Sajeev Kumar, Sonia, doctor Satheesh Parameswaran, J C H W C അംഗം ഡോക്ടർ ബസന്ത്, പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം superintendent doctor K K Gauthaman, health superintendent Vinod Kumar എന്നിവർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.